യെസ്. അപ്പോൾ ഈ പാറിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കയറി വന്നു കേട്ടോ. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു ഇവിടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ വണ്ടികൾ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സുന്ദരനാക്കാൻ ഉപയോഗിക്കും ഈ മണ്ണെന്ന് പറയുന്നത്, സ്ക്രബ് ചെയ്യാൻ, ഫേഷ്യൽ ചെയ്യാൻ. പുരാതന കാലത്തുണ്ടായിരുന്ന ഒരു മസ്ജിദ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നല്ല അടിപൊളി ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങളിനി അടുത്തത് പോകുന്നത് അസർബൈജാൻ്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്നും ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെയുള്ള കുബുസ്താൻ പ്രദേശത്തേക്കാണ്. ഇവിടെ നമുക്ക് കാണാനുള്ളത് ഒരുപാട് പാറകളും കല്ലുകളുമാണ്. പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചെടുത്ത പാറ കഷ്ണങ്ങൾ അതുപോലെയുണ്ട്. അതുപോലെ അതിന്മേൽ അന്നത്തെ കാലത്ത് കൊത്തിവെച്ച ലിപികൾ നമുക്ക് ഇപ്പോഴും അതുപോലെ കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ചൊരു ട്രക്കിങ്ങും ഉണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്.
Instrument in Azerbaijan. And they were holding each other like that.
ഈ ഒരു കല്ലിന് പ്രത്യേക സൗണ്ടാട്ടോ പാറമ അടിച്ചാൽ.
ആ എല്ലാവരും ഇടിച്ച് പൊളിക്കും.
ഈ ഗോബുസ്ഥാൻ്റെ ഇവിടുത്തെ കല്ലിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇതാണ്.
കല്ല് ശബ്ദം കേൾക്കട്ടെ.
നമ്മളല്ലേ പാത്രത്തിൽ അടിക്കണ പോലെ ഉണ്ട്. ഒന്ന് അമർത്തി അടിച്ചാണ് മാഷ.
അമർത്തടിക്കും അമർത്തടിക്കും.
രമേശ് മാഷ് കാര്യമായിട്ട് അടിക്കുന്നുണ്ട്. ആയിവാ,
Yalnız around
ഇപ്പുറത്ത് ഫക്കറും കാര്യമായിട്ട് അടിക്കുന്നുണ്ട്. ഒക്കെ ഒരു നമ്മളൊരു കലത്തുമ്മ അടിക്കണ പോലെ അല്ലേ അർഫാദ?
നമ്മളെ നമ്മളെ കലത്തിലടിച്ചാൽ ഇതേ ശബ്ദം കേൾക്കും.
ആ, ഇവിടുത്തെ ഒരു കല്ലിൻ്റെ പ്രത്യേകത ഇതാണ് നമ്മളെ ഗൈഡ് പറഞ്ഞു തന്നത്.
നമ്മളെ നമ്മൾ കലത്തില് അടിക്കും.
യെസ്,
ബെല്ലടിച്ച്
ഒരു പ്രത്യേക സൗണ്ട് തന്നെ കേട്ടോ. ഫുള്ള് പാറയാണ് കേട്ടോ. ഇവിടെ മുകളിലേക്ക് കുറച്ച് കയറി പോവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടെ പോകുന്ന കുറച്ച് പ്രായം ചെന്ന ആളുകളൊന്നും പോന്നിട്ടില്ല. അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കയറ്റം കയറാനുണ്ടെന്ന് ഗൈഡ് പറഞ്ഞപ്പോൾ അപ്പോൾ അവർ ഞങ്ങൾ പോയി വരാൻ പറഞ്ഞു. എന്തായാലും ഒന്ന് കാണാൻ മാത്രമേ ഉണ്ട്. ഒരുപാട് പഴക്കമുള്ള അടയാളങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ പാമ്പ് ഉള്ളതായിട്ട് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകം അതിര് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാറിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കയറി വന്നു കേട്ടോ. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരുപാട് പാറകളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരണം.
First never welcome Azerbaijan. Hello. How are you?
Aleyküm hello. Sağ yaxşı.
ഇവിടെ ഒരുപാട് സ്ഥലത്തെ പാമ്പുകൾ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല വിഷമുള്ള പാമ്പുകളാണെന്നാണ് ഗൈഡ് പറയുന്നത്.
Silent, please.
എന്തായാലും നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് ഗോബുസ്ഥാൻ കേട്ടോ. നമ്മൾ യാത്രയിൽ ഈ ഒരു ട്രക്കിംഗ് പോലെ ഒരു കുറഞ്ഞൊരു ഭാഗമാണിത്. ട്രക്കിങ് പൊതുവെ ഇഷ്ടമുള്ളൊരു യാത്രയാണ്. അപ്പോൾ അത് യാത്രയുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കയറുന്നുണ്ട്. കുറച്ചാളുകൾ ആദ്യം തന്നെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ബസ്സിൽ നിൽക്കണ്ടായിരുന്നു. ബാക്കി എല്ലാവരും വരുന്നുണ്ട്. അസർബൈജാനിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം വിജനമായി കിടക്കുന്നൊരു സ്ഥലം കാണാനിടയായത്. അറേബ്യൻ നാടുകളെ പോലെ തന്നെ ഒരുപാട് മരുഭൂമികൾ കാണുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇവർ പരമാവധി കൃഷിക്ക് അനുയോജ്യമായ ലെവലിലും മറ്റു പല രീതികളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കുറേ കയറുമ്പോൾ നല്ല വിശ്രമിക്കാനും ഇരിക്കാനൊക്കെ സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെയുള്ള സ്ത്രീകൾ അവരൊക്കെ റെസ്റ്റ് എടുക്കണം അവിടെ. നല്ല പാറ ഒക്കെ അവിടെ ഉണ്ടാക്കി വെച്ച പോലെയുണ്ട്, കോൺക്രീറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ട്, ചെരിഞ്ഞ് കിടക്കാണ്. ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. എന്തായാലും ചില ഭാഗങ്ങളിൽ നല്ല വെയിലും ചൂടൊക്കെ ആണെങ്കിലും ഇവിടെ വരുമ്പോൾ നല്ലൊരു റാഹത്തുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള മരങ്ങൾ തോന്നുന്നുണ്ട്. നമ്മളെ അറഫാത്ത് ഇവിടെ കാര്യം, അറഫാത്ത് എന്താ സംഭവം ഇത്?
ആ ഇത് ഇത് സംഭവം ഞാൻ കുറച്ച് നേരം നോക്കുന്നത് ഇതാണ് ഒലീവ്.
ആ ആ ഒലീവ്.
ആ ഇതാണ് ഒലീവ്.
ഇപ്പൊ നമ്മളിന്ന് ഹോട്ടലിൽ നിന്ന് കഴിച്ച ആ
ഒലീവ് നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചത് ഭയങ്കര ഔഷധ ഗുണമുള്ള സംഭവമാണ്, സാധനമാണിത്. ഇത് നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
യെസ് ആ അല്ലല്ലേ?
ഇത് ഇത് ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ ഉണ്ടാവാത്തൊരു സസ്യമാണിത്.
ആ ആ ആ ഉം, ഉം, ഉം.
ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
പറഞ്ഞോളെ. നമ്മള് ഇന്നലത്തെ ആ ഗാർഡനിൽ പോയപ്പോഴേക്ക് കണ്ടു ഇതല്ലേ?
കണ്ടോ, വലിയ മരമായിട്ട് ഇത് നിറയെ പൂത്ത് നിൽക്കുകയാണ്.
വലുത് വലുത് കണ്ട നോക്കിയേ.
ആ ഗാർഡനിൽ എല്ലായിടത്തും ഉണ്ട്, ഒരുപാട് സസ്യങ്ങളുണ്ട്.
ആ ആ ആ അതൊക്കെ നല്ല വലുപ്പമുണ്ട്.
നല്ല ഔഷധ ഗുണമുള്ളൊരു ഒലീവ് കായാണ്.
യെസ്. അടുത്ത് ഇനി നമ്മൾ പോകുന്നത്, ഇപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പോകുന്നത് നമുക്കിതാ കാറിൽ പോകാനേ പറ്റുള്ളൂ. മഡുവോൾക്കാനോ എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ് പോകുന്നത്.
ദൂരത്ത് ഈ കാറൊന്ന് ദൂരത്തിന് വെയിറ്റ്
ഇവിടുത്തെ മണ്ണുകൾ നമുക്ക് ശേഖരിച്ചാൽ നമുക്ക് സ്ക്രബ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പം അതിന് വേണ്ടി ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വണ്ടി ഇവിടെ റെഡിയാണ്. നമ്മൾ വണ്ടിയിൽ കയറാൻ നിൽക്കുകയാണ്. നമ്മളെ വണ്ടിയിൽ ഒരു വണ്ടി നാലാൾക്കാണ് പറ്റുക. നമ്മളെ കൂടെയുള്ള നമ്മളെ മാഷും ടീമും ഇവിടെ ഉണ്ട്. ഇരുപത് പേരാണുള്ളത്. ഇരുപത് പേർക്ക് അഞ്ച് കാറുകളുള്ളത്. അപ്പോൾ അഞ്ച് വണ്ടികളും ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മളെ സാരഥി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഉഗാണ്ട ജാമ്പവാന്റെ കാലഘട്ടത്തിലുള്ള ഒരു ബെൻസ് കിട്ടിയിട്ടുണ്ട്.
ആ
നമ്മളെ സാരഥിയാണ് ഇത് ഇദ്ദേഹം.
അദ്ദേഹത്തിന്റെ പേരാണ് അഭിനന്ദ്.
ഇതൊരു പ്രത്യേക തരം റൂട്ട് തന്നെ കേട്ടോ. അങ്ങോട്ടൊരു കാരണവശാലും നമ്മളെ ബസ് കൊണ്ടുപോകാൻ പറ്റില്ല. ആ കാരണത്താൽ തന്നെയാണ് വണ്ടി വേറെ കയറി പോകുന്നത്.
ചാടി കുഞ്ഞാണ്. അവന്താ സംഭവിച്ചാൽ ചെറിയ ടയറാണെങ്കിലും ഓടി പോണോക്ക.
എന്തായാലും വണ്ടിയുടെ ഉൾഭാഗത്താണ് നമ്മൾ കുത്തി കുലുങ്ങുകയാണ് സുഹൃത്തുക്കളെ.
ഉൾഭാഗമാണ് ഈ കാണുന്നത്. കുത്തി കളിയാണ്.
Off road off road trekking ആണ്. അപ്പൊ നമ്മളെ സാരഥി വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് അദ്ദേഹം വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്.
ഓഫ് റോഡ് ആണ് പോകുന്നുണ്ട്. നല്ല പോക്ക പോയിക്കൊണ്ടിരിക്കണേ.
അടിപൊളി ട്രിപ്പാണ്. നിറയെ പൊടിയാണ് കേട്ടോ. അത് തിരിച്ചു വരുമ്പോ ഇനി എങ്ങനെയെന്ന് അറിയില്ല. ആ മുമ്പിലെ വണ്ടി മുമ്പിലെ വണ്ടിനെ ചേസ്
ഓന്റെ ബെൻസായുണ്ട്.
പോട്ടെ പോട്ടെ.
ചെയ്യുന്നാണ് നമ്മളെ ഈ സാരഥി പറഞ്ഞത്.
പോട്ടെ പോട്ടെ പോട്ടെ. മുന്നിൽ
ഇദ്ദേഹം വണ്ടി വളരെ സ്പീഡിലാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു തരി കണ്ണതിലുണ്ട്, ഒരു തരി കണ്ണതില്ല.
പടച്ച തമ്പുരാൻ അറിയാം ഇത് ഏത് ലെവലിലാണ് എത്തുന്നുള്ളത്. ഈ റോഡ് കാണില്ല, അത്രക്കും പൊടി ആറിയിട്ടുണ്ട്.
പോ, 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 പോ. Go, go, go.
അടച്ചോനെ,
Slow, slow, slow.
ഈ ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാല് ഇത്ര ഇത്ര ലെവലിലൊക്കെ വണ്ടി വിടുമെന്ന് നമുക്ക് ഒരിക്കലും തോന്നണില്ല.
ആ ആ
സിക്സ് യു ക്യാമറ ആണോ എന്നാണ്ടല്ലോ, ഭയങ്കര വൈബൊക്കെ.
ക്യാമറ ആണോ?
അങ്ങനെ നമ്മൾ ട്രക്കിങ് ഏകദേശം കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ട് ഓഫ് റോഡ് ട്രക്കിങ് അടിപൊളി. നമ്മളെ ഈ ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ച് ഞങ്ങൾ പറന്ന് വന്ന ഞങ്ങളുടെ വാഹനം ഇതാണ്. ഇത് ബെൻസിൻ്റെ ഏത് മോഡലാണ്, പറക്കും കുതിര, ബെൻസിൻ്റെ ഏത് മോഡലാണെന്ന് അറിയില്ല. ഒരുപാട് കാലം പഴക്കമുണ്ട്. എന്താ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു വണ്ടിക്ക്, അടിപൊളി. അപ്പോൾ എല്ലാവരും ഇവിടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ വണ്ടികൾ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നവരൊക്കെ മുകളിൽ കയറിയിട്ടുണ്ട്. അല്ല, ഇങ്ങോട്ട് വരുന്ന അല്ലെങ്കിൽ ഈ ഓഫ് റോഡ് റൈഡിന് ഉപയോഗിക്കുന്ന വണ്ടികളൊക്കെ അധികം ബെൻസിൻ്റെ വണ്ടികളാണ്, പഴയ വണ്ടികളാണ്. പക്ഷെ ഭയങ്കര പെർഫോമൻസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. ഇവർ ഡ്രൈവേഴ്സ് മത്സരിച്ചാണ് ഓടിക്കുന്നത്. മറ്റു വണ്ടിനെ നമ്മൾ കടത്തി വെട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണ് പോലും കാണുന്നില്ല, അത്തരത്തിലാണ് ഇവർ ഡ്രൈവ് ചെയ്യണത്. ശരിക്കും ലൈഫിൽ മറക്കാനാവാത്ത അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഓഫ് റോഡ് റൈഡിങ് ആയിട്ടാണ് തോന്നിയത്. അടിപൊളിയായിരുന്നു. ഫുള്ള് പൊടിയായിട്ടുണ്ട് എല്ലാവരുടെ കണ്ണിലും മുഖത്തൊക്കെ, കണ്ണിൻ്റെ മുടിമ്പിലൊക്കെ മണ്ണ് അല്ലെങ്കിൽ പൊടിയൊക്കെ ആകെ കെട്ടി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിതിന് മുകൾ ഭാഗത്തേക്ക് കയറാട്ടോ. ഇവിടുത്തെ മണ്ണിനൊരു ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരോടും ബോട്ടിലെടുക്കാൻ പറഞ്ഞിരുന്നു. ഈ മണ്ണെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഫേഷ്യൽ ചെയ്യാനും ഇതിനൊക്കെ പറ്റുന്ന സ്ക്രബ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു തരം പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകാനൊക്കെ അനുമതിയുണ്ട്, അതൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഔഷധ ഗുണമുള്ള മണ്ണിൻ്റെ ഒരു ഭാഗമാണിത്. കണ്ടില്ലേ, ഒരു എന്താ പറയുക, ലാവ പോലെ.
അടിയിൽ നിന്ന് ഗ്യാസ് ഇങ്ങനെ വന്നോണ്ട് അപ്പൊ മണ്ണിങ്ങനെ കുളു കുളു ജപ്പാനീസ് കുളു കുളു പറഞ്ഞ മാതിരി
ആ നല്ല പോകുന്നുണ്ടല്ലേ, കണ്ടില്ലേ. അപ്പോൾ ഈ മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള അനുമതി നമുക്കുണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞത്.
കൊണ്ടുപോകാം.
ഒരുപാട് ഔഷധ ഗുണമുള്ള മണ്ണാണ്.
സ്ക്രബ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ് മുഖം സ്ക്രബ് ചെയ്യാന്, ഫേഷ്യൽ ചെയ്യാന്.
യെസ്, നമ്മളെ സുന്ദരനാക്കാൻ ഉപയോഗിക്കും ഈ മണ്ണെന്നാണ് പറയുന്നത്.
സുന്ദരനാക്കാനേ
സ്ക്രബ് ചെയ്യാൻ, ഫേഷ്യൽ ചെയ്യാനൊക്കെ.
ഈ താ ഈ താടിന്റെ രസം, ഈ താടിക്കിന്റെ രസമൊക്കെ തട്ടി തട്ടി
അതാ ഈ താടിക്കാക്ക ഇവിടെ പ്രത്യേകം നോക്കിയിരിക്കുന്നുണ്ട്.
അത് ചൊറുക്കൂടാൻ വേണ്ടി ഈ തേച്ചാല് നല്ല രസമുണ്ടാവും കാണാൻ.
ഇയാള് ഇതേപോലെ ഈ കാണ്ട മരിക്കലട്ടോ, ഇയാളൊരു മോഡലും കൂടിയാണ്. ഇയാൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സാധനത്തിൻ്റെ അല്ലെങ്കിൽ ഇയാളുടെ താടിയൊക്കെ വളർത്താനൊക്കെ പറ്റിയ ഇതിൻ്റെയൊക്കെ ഫേഷ്യലൊക്കെ ഇതിൻ്റെ മോഡലാണ്.
ഇതാ
എന്താ മാഷ് എന്താ പറയുന്നത്? അയ്യവ, മണമൊന്നുമില്ല,
മണമൊന്നുമില്ല, സാധാ നല്ല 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 തണുപ്പ്, നല്ല തണുപ്പ്.
നല്ല തണുപ്പ്. അവിടെ കുപ്പിയിലാക്കിയ ആൾക്കാർ കൊണ്ടുപോകും.
നാച്ചുറൽ അല്ലേ?
കുപ്പിയിലാക്കണം അതാ.
ഇവിടുന്ന് കുപ്പിയിലാക്കിയ ആൾക്കാർ കൊണ്ടുപോകും.
ആ ആ അതെ, ഇവിടുന്ന് ആളുകൾ ഇതാ കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
Piece of the bottle.
ഇങ്ങനെ കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് പോയി.
ചെറിയ ചെറിയ പിരമിഡായിട്ടാണ് ഇവിടെ മണ്ണുകൾ ഇങ്ങനെ കൂനായിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ പോയി നോക്കുമ്പോൾ ഇങ്ങനെ കുമിളകളായിട്ട് വെള്ളം ഇങ്ങനെ പൊങ്ങി വരികയാണ്. ഇതാണ് ഇവർ ഇങ്ങനെ കുപ്പിയിൽ നിറച്ച് കൊണ്ടുപോകുന്നത്. ആ
പറഞ്ഞു മധ്യപ്രദേശാണ്.
യാ ആ yes.
Reel master Gogo Reel बना के।
അപ്പോൾ ഇവർ ഇതേപോലെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ നിറച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യാൻ, ഫേഷ്യൽ ചെയ്യാൻ ഒക്കെ ഉപയോഗിക്കുന്ന ഔഷധ ഗുണമുള്ള അഥവാ കൈമലൊക്കെ പ്രാ ചെയ്തിട്ടുണ്ട്. Yes yes, okay, thank you.
Good, very good for skin. Right. It's called Multani Mitti.
Yeah,
ആ മുൽത്താനി മുട്ടി,
Multani mitti അല്ലേ?
Amrita, Amrita for skin.
Yes,
Multani mitti എന്ന.
അടിപൊളി. എന്തായാലും മടുവോൾക്കാനോ ഒരു രക്ഷയില്ല. നമ്മൾ അസർബൈജാൻ ട്രിപ്പിൽ ഒരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു ഇവിടെ. ഒന്നാമത് പത്ത് കിലോമീറ്ററുള്ള ഓഫ് റോഡ് റൈഡ് നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത സംഭവമാണ്. ഡ്രൈവേഴ്സ് തമ്മിലുള്ളൊരു മത്സരമാണെങ്കിലും നമുക്കത് ഒരു ആദ്യ അനുഭവമായതുകൊണ്ട് തന്നെ ഒരു പേടിയായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകൾ തന്നെ മെല്ലെ വിടാൻ പറഞ്ഞു. ഭയങ്കര അത് പക്ഷേ കുണ്ടും കുഴിയൊന്നും അവർ നോക്കുന്നേ ഇല്ല. പക്ഷെ അവർക്കത് ഒരുപാട് കാലമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും.
അങ്ങനെ മടുവോൾക്കാനയിൽ നിന്നും ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു ഈ ഒരു ഓഫ് റോഡ് റൈഡിങ്. അതുപോലെ ആ ഒരു നല്ലൊരു അടിപൊളി സ്ഥലത്തെത്തിയപ്പോഴുള്ള ആ ഒരു കാലാവസ്ഥയും എല്ലാം നമ്മുടെ ഈ അസർബൈജാൻ ട്രിപ്പിലെ ഒരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരുന്നു. ഇനി ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ടാക്സിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീണ്ടും ബസ്സിൽ തന്നെ കയറി നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി ഞങ്ങൾ അടുത്തത് പോകുന്നത് ഇവിടെ ഏറ്റവും പുരാതന കാലത്തുണ്ടായിരുന്ന ഒരു മസ്ജിദ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് യു എസ് എസ് ആറിൻ്റെ കാലഘട്ടത്തിൽ അന്നത്തെ ഭരണകൂടം പൊളിച്ചതായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷം പുതിയത് ഉണ്ടാക്കിയതാണ്. അസർബൈജാനിൽ നമ്മൾക്ക് പൊതുവെ കാണാൻ സാധിച്ചത് ഇവിടെയൊക്കെ ഖബറുകളൊക്കെ കെട്ടി പൊന്തിച്ചിട്ടുണ്ട്. മരിച്ച ആളുകളുടെ ഫോട്ടോസും നമുക്ക് കാണാൻ സാധിക്കും. അതും അത് ഖബറിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായി എല്ലാവർക്കും നിൽക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട് ഇവിടെ.
കടലിൻ്റെ ഒരു ഭാഗമുണ്ട്, ഒരുപാട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹാർബറാണെന്ന് തോന്നുന്നുണ്ട്. കപ്പലൊക്കെ നങ്കൂരം ഇട്ടതായി കാണുന്നുണ്ട്. ഇത് നമ്മുടെ മസ്ജിദിൻ്റെ തന്നെ മറ്റൊരു വശമാണ്. ഇന്ന് മൊഹറം പത്തായിട്ട് ഇവർ ഫ്രീ ആയിട്ട് ഇവരുടെ ട്രഡീഷണൽ രീതിയിലുള്ള ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഡേറ്റ്സ് ഉണ്ട്, ബിസ്ക്കറ്റുകളുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മസ്ജിദ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ യു എസ് എസ് ആറുടെ ഭരണകീഴിൽ മസ്ജിദ് പൊളിക്കുകയായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് അവർ മസ്ജിദ് വീണ്ടും രണ്ടാമത് ഉണ്ടാക്കിയത്. ഇതിനുള്ളിൽ മക്ബറയുണ്ട്, പ്രാർത്ഥന നടത്തുന്നവരുണ്ട്, വന്ന് പോകുന്നവരുണ്ട്. നേരത്തെ മുഹറം പത്തായതുകൊണ്ട് അവിടെ അവർ ചായയും സ്വീറ്റ്സും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അതവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. എന്തെങ്കിലും ആരെങ്കിലും ഹദിയ ചെയ്തതാകാം, അത് രഹസ്യമായിട്ട് മതി എന്നതിൻ്റെ സന്ദേശമായിരിക്കാം. എന്തായാലും ഇവിടെ വീഡിയോ എടുക്കുന്നതിന് പ്രത്യേക തടസ്സങ്ങളൊന്നുമില്ല. ഈ മക്ബറയുടെ മുകൾ ഭാഗം നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ്, രണ്ടാമത്തെ ദിവസത്തെ ട്രിപ്പ് ഏകദേശം ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു hyper market, Rahat government hyper market എന്നാണ് കാണേണ്ടത്. ഇവിടുത്തെ പല അക്ഷരങ്ങൾ, ഈ അസർബൈജാൻ്റെ എഴുത്തുകൾ, അക്ഷരങ്ങളൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഇപ്പോൾ ബാക്കു ബാക്കു എന്ന് ഇവരെ ഭാഷയിൽ എഴുതുമ്പോൾ ബാക്കി എന്നാണ് എഴുതുന്നത്. അപ്പോൾ അങ്ങനെ അക്ഷരങ്ങൾ ചിലപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ വായിക്കുമ്പോഴും ചിലത് തിരിയണില്ല. പിന്നെ ഇവിടുത്തെ ഇംഗ്ലീഷ് തന്നെ നമുക്ക് തിരിയണില്ല. ഇവിടുത്തെ പ്രാദേശിക ഭാഷ തന്നെ ചില ആൾ ചിലതേ കറക്റ്റായിട്ട് തിരിയുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് സമയം കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ ഇന്ന് കയറുകയാണ്. രണ്ടാമത്തെ ദിവസം അസർബൈജാൻ ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് വളരെ അടിപൊളിയായിട്ടുള്ള അനുഭവം തന്നെയാണ്. പിന്നെ നമ്മളെ ട്രാവൽ ഗൈഡിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഹൈപ്പർ മാർക്കറ്റ് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്നത് ഫുള്ള് ഇവിടുത്തെ അസർബൈജാന് ബിയറാണ്.
ഇവിടെ വന്നു പോയാൽ ഏതൊരാൾക്കും അടിക്കാത്ത ആൾക്കും ചിലപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വരെ തോന്നിക്കൂടായികയില്ല. ഞാനെന്തായാലും ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും കൂടെയുള്ള ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഹൈപ്പർ മാർക്കറ്റിലെ ഇത്രയും ഭാഗങ്ങൾ മുഴുവനായിട്ട് മദ്യമാണ് കേട്ടോ. മറ്റുള്ള ഭാഗങ്ങളിൽ ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്.
കുട്ടികളെ ഭയങ്കര കൊടുക്കുന്നില്ലേ ഇത്? ആ, അതാ ഇത് നോക്കാം.
ഏത് സാധനം കിട്ടി? അയ്യോ അടിപൊളി. നമ്മൾ ഇന്നലെ കുടിച്ചതാണല്ലേ?
ആ, എന്നാ കുടിച്ചാ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
പേര് ചോദിക്കരുത് പ്ലീസ്.
പേര് ഓനങ്ങനെ കാട്ടിത്തരാൻ അറിയുള്ളൂ, ഓന് വായിച്ച വായിച്ചറിയില്ല അവന്. അങ്ങനെ കുഴപ്പമുണ്ട്.
വായിച്ചാണ്ട്
ഇതിന്റെ ടേസ്റ്റ്
കൊമ്പോട്ടോ
പറഞ്ഞു വായിക്കൂല.
ഇതിന്റെ ടേസ്റ്റ് എന്ത് ചെയ്യുന്നു റോഷന്?
കൊമ്പോട്ടു.
ഏ
ഓ, കൊമ്പോട്ട് നല്ല മധുരമാണ്, നല്ല
ലേശം മധുരമാണ്, മധുരം.
നല്ല മധുരമുണ്ട്.
പക്ഷെ
മധുരമുള്ള നല്ല ജ്യൂസാണ്.
ഓക്കെ,
ഇതിന് നമ്മൾ കൊക്കക്കോളന്റെ പൈസ ഉള്ളൂ, എഴുപത് ഉറുപ്പിയുള്ളൂ.
എഴുപത് എഴുപത് ഉറുപ്പ്യ കുപ്പിക്ക്.
എഴുപത് ഉറുപ്പിക. ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങൾക്കും വില വളരെ കുറവാണ്.
ഈ കുപ്പി കൊടുക്കണ്ടേ എഴുപത് ഉറുപ്പ്യ?
ആ ആ അതെ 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 അതെ.
നമ്മുടെ നാട്ടിൽ കിട്ടില്ല, പൊട്ടണുപ്പിയല്ലേ. അല്ല മോഡലാണ്.
അപ്പൊ ഇത്രയും ഭാഗം പൂർണ്ണമായിട്ടും മദ്യവും അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണ്. പിന്നെ ഇവിടെ കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസ് ഉണ്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് ഐറ്റം ഈ സാധാരണ ഹൈപ്പർ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ മദ്യത്തിന് കുറച്ച് കൂടുതൽ ഏരിയ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഡിന്നറിനുള്ള ടൈം ആയിട്ടുണ്ട്. ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. അടിപൊളി ഹോട്ടൽ തന്നെയാണ് ഇതും, മുമ്പത്തെ പോലെ തന്നെ. ഹോട്ടലിൻ്റെ പേര് പോലെ തന്നെ ഒരു പാലസിൻ്റെ ലുക്കുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ഫുഡുകൾ, അതുപോലെ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു രക്ഷയില്ല. നമുക്ക് ഫുഡ് ഇവിടെയാണ്, ബഫയാണ് ഫുഡ്. എല്ലാവരും ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലായിടത്തും. വൈശാഖ, ഫുഡൊക്കെ സെറ്റല്ലേ? യെസ്. ചില്ലി ഉണ്ടല്ലേ? ഇത്തവണ ചില്ലി ഉണ്ടല്ലേ?
ജല്ലുണ്ട് വേറെതോ.
യെസ്. Okay okay. നാട്ടുകാരനായിട്ടുള്ള തിരുവല്ലക്കാരനായിട്ടുള്ള നമ്മളൊരു നാട്ടുകാരനെ കാണാനിടയായത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ പുറമെ നാട്ടിൽ പോകുമ്പോൾ നമ്മളെ നാട്ടുകാരൻ്റെ ഒരാളെ കാണുന്ന സന്തോഷമാണല്ലോ. ഇപ്പം ഇദ്ദേഹം ഏകദേശം മൂന്ന് വർഷമായി അല്ലേ?
അതെ അതെ
അല്ലേ? ഇവിടെ തന്നെയാണ്. പേര് രാകേഷ് എന്നാണ് പേര്.
എൻ്റെ പേര് രാകേഷ്.
തിരുവല്ല ആണ് സ്വദേശം. ഇവിടെ ഇപ്പോൾ ലീവിന് പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് നാട്ടിലുണ്ടായിരുന്നു അല്ലേ?
അതെ, ഞാൻ മെയ്യിൽ നാട്ടിലുണ്ടായിരുന്നു.
അപ്പോൾ നല്ല മലയാളി ഫുഡ്, കേരളീയ ഫുഡ് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു. ചിക്കനും അതുപോലെ ഉള്ള മറ്റ് നമ്മളെ രസം വരെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ എനിവേ കൺഗ്രാറ്റുലേഷൻസ് കേട്ടോ, നല്ല ഫുഡ് തന്നതിന്. ഓക്കെ, മൂന്ന് റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ടല്ലേ?
നമുക്ക് മൂന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ. ഒന്ന് അരോമ ഫ്ലേവേഴ്സ്, പിന്നെ ഒന്ന് ഈ മാസം നമ്മൾ പുതുതായിട്ട് തുടങ്ങി, ഓൾഡ് മോങ്ക്.
ഓക്കെ. ആ ആ തുടങ്ങി. ഓക്കെ, ഓൾഡ് മങ്ക് അല്ലേ?
അതെ അതെ, just pub like.
Okay okay. എന്തായാലും ഇവിടുത്തെ പൊതുവെ ഫുഡുകൾ വൃത്തി എല്ലാം നല്ല അടിപൊളിയാണ്. നമുക്ക് ഇതുവരെയുള്ള ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണെങ്കിലും ഇതുവരെയുള്ള പൊതുവെ നമുക്കുള്ളൊരു ഫീൽ ചെയ്തതാണ്. അപ്പോൾ എനിവേ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
Anyway, thank you, thank you.
Okay, thank you.